ഏയ് ചാള ചാള ചാളേ, നല്ല പെടക്കണ ചാളേ. നമ്മളെ സായിപ്പുമാർ ചാള പിടിച്ച് എങ്ങനെ ഇരിക്കുന്നു നോക്കും. നല്ല പെടക്കണ ചാള. അത് പിടിച്ചത് എങ്ങനെയാണെന്ന് കാണുമ്പോഴാണ് ഇവൻ ഇങ്ങനെയാണോ ഈ മീൻ പിടിച്ചത് എന്ന് നമ്മൾ ആലോചിക്കുന്നത്. കാരണം യെസ്, അവൻ്റെ വല ഇരിപ്പുണ്ട്, വല വീശി പിടിച്ചതായിരിക്കും എന്നായിരിക്കും നമ്മളെല്ലാവരും കരുതുന്നത്. പക്ഷേ ഇവൻ മീൻ പിടിച്ച് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഈ നമ്മുടെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് അവൻ വല എങ്ങനെ വീശി കാണും? ഫുഡ് കൂട്ടാനിട്ട് കൊടുക്കുന്നുണ്ട് വെള്ളത്തിലേക്ക്. പിന്നെ വലയിട്ട് ഇങ്ങനെ ചുറ്റുകയാണ്. ചുറ്റി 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 ആ വല വിരിച്ചെടുത്തതിന് ശേഷം അവൻ മുകളിലോട്ടൊരു പിടുത്തം പിടിക്കും. നോക്കിക്കേ, മുകളിലോട്ടൊരു പിടുത്തം, ഒരൊറ്റടി വേണ്ടേ, വിരിഞ്ഞ് ആ മീൻ കൊടുക്കാനുള്ള ഫുഡ് ഇട്ടെടുത്ത് തന്നെ മീനൊക്കെ വന്ന് നിന്ന് ഫുഡ് എടുത്തിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് അതിൻ്റെ പുറത്ത് വല വീശി കൊടുക്കുന്നു. പിന്നീട് നമ്മുടെ സായിപ്പണ്ണൻ പതുക്കെ വല മുകളിലേക്ക് വലിച്ചെടുക്കുമ്പോൾ എന്താ നമ്മളീ കാണണേ? ചാകര ചാകര ചാള ചാകരേ, മത്തിയെ വലിച്ച് കയറ്റുകയാണ് കേട്ടോ. അടിപൊളി. ഇതൊക്കെയല്ലേ മക്കളെ കിടിലൻ ഫിഷിങ് വീഡിയോസ് പറഞ്ഞ്. അത്രയും പാലത്തിൻ്റെ മുകളിൽ നിന്ന് അത്രയും താഴത്തേക്ക് വല വീശുക, എന്നിട്ട് പെടക്കണ ചാളയെ പിടിച്ച് കൊട്ടയിലേക്ക് തട്ടുക. ഇതിനൊക്കെയല്ലേ ലൈക്ക് കൊടുക്കണ്ടേ? പേജ് ഒന്ന് ഫോളോ ചെയ്യ്, വീഡിയോ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്ത് അവർക്കൂടി ഇതൊക്കെ ഒന്ന് കാണിച്ച് കൊടു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ കമൻട്രി കുറച്ച് അലമ്പായിരിക്കും, എന്നാലും നിങ്ങൾ സഹിക്കണം. ഇതുണക്കുള്ള വീഡിയോ ഒക്കെ തപ്പിപ്പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതല്ലേ, ക്ഷമിക്കുക.